Hello everyone, ജനുവരി 6-ാം തീയതി UGCയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു പബ്ലിക് നോട്ടീസ്, അതായത് അസിസ്റ്റന്റ് പ്രൊഫസർ നിയമനത്തിനായിട്ടുള്ള മിനിമം ക്വാളിഫിക്കേഷനിൽ മാറ്റങ്ങൾ വരുത്തുന്നു. 2018-ലുള്ള റെഗുലേഷൻ ചേഞ്ച് ചെയ്തുകൊണ്ട് ഒരു റെഗുലേഷൻ 2025-ൽ ഒരു റെഗുലേഷൻ കൊണ്ടുവരികയാണ്. അതിനൊരു ഡ്രാഫ്റ്റ് പുറത്തിറക്കിയിട്ടുണ്ട്. ആ ഡ്രാഫ്റ്റിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ട് പബ്ലിക് നോട്ടീസും അതിന്റെ ഡ്രാഫ്റ്റിന്റെ PDF-ഉം പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയാനുള്ള മെയിൽ ID ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്, draft-regulations@ugc.gov.in എന്നുള്ളത്. ഈ ഒരു മെയിൽ ID-യിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയാം. നമ്മൾ ആ വീഡിയോ കൃത്യമായിട്ട് ഇന്നലെ ചെയ്തതാണ്. ഇവിടെ നമ്മൾ ഇന്നലെ വീഡിയോ ചെയ്തപ്പോൾ കുറച്ച് കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുത്താനുണ്ട്. ആ ഒരു കാര്യങ്ങളൊക്കെ തന്നെ കമന്റിലൂടെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വാട്സപ്പിലൂടെ ഒരുപാട് മെസ്സേജുകളാണ് ഇത് റിലേറ്റഡ് ആയിട്ട്, ഈ ഒരു ന്യൂസ് അല്ലെങ്കിൽ ഈ ഒരു ഡ്രാഫ്റ്റ് റിലേറ്റഡ് ആയിട്ട് വരുന്നത്. ഓക്കെ, നമ്മൾ തുടക്കത്തിലേ പറഞ്ഞാണ് പോയിന്റുകൾ നിങ്ങൾ കൃത്യമായിട്ട് വായിക്കണം. ഡ്രാഫ്റ്റിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ UG എന്ന് പറയുമ്പോൾ 4 ഇയർ അണ്ടർ ഗ്രാജുവേറ്റ് ആണ് എന്നുള്ളത് 3.2-ല് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ അസിസ്റ്റന്റ് പ്രൊഫസർ ലെവൽ 10 എന്നുള്ള ഭാഗം വിശദീകരിക്കുന്ന സമയത്ത് ഡിഗ്രി എന്നുള്ളത് മാത്രം പറഞ്ഞിരിക്കുന്നത്. ഇവിടെ വ്യക്തമായിട്ട് ഇവിടെ കമന്റിലൂടെ പലരും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. കമന്റിലെ കാര്യങ്ങളൊക്കെ പ്രധാനപ്പെട്ട കമന്റുകളൊക്കെ തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് 4 year UG plus PhD ആ യോഗ്യത മതി എന്നുള്ളതാണ്. ഉണ്ട്, അത് നമ്മൾ നേരത്തെ ഓൾറെഡി വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഇവിടെ മൂന്ന് കാര്യങ്ങളാണ് വന്നിരിക്കുന്നത്. ഒന്ന്, ഈ 4 year UG plus 75% mark plus PhD എന്നുള്ളതും, അതുപോലെ തന്നെ PG 55% mark plus PhD എന്നുള്ളതും, അതുപോലെ PG 55% mark plus NET എന്നുള്ളതും, പിന്നെ എഞ്ചിനീയറിംഗ് സബ്ജക്ട് ഇവിടെ പ്രത്യേകമായിട്ട് എടുത്ത് പറഞ്ഞിട്ടുണ്ട്, ME MTech ഉദാഹരണമായിട്ട്. ഇതിന് നേരത്തെ തന്നെ നെറ്റിന്റെ ആവശ്യമൊന്നുമില്ല. അവർക്ക് ഡയറക്റ്റ് ആയിട്ട് എന്ത് ചെയ്യാം, അസിസ്റ്റന്റ് പ്രൊഫസർ ലെവൽ 10-ലേക്ക് അപേക്ഷിക്കാൻ പറ്റും. PhD ഉണ്ടെങ്കിൽ കൂടുതൽ മുൻഗണന ലഭിക്കും. ഇതാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അപ്പൊ ഈ ഒരു രീതിയിലാണ് ഇത് എടുക്കേണ്ടത്. അപ്പൊ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന സംശയങ്ങളും പ്രധാനപ്പെട്ട കമന്റിലെ കാര്യങ്ങളൊക്കെ തന്നെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. പിന്നെ റിലാക്സേഷൻ റിലേറ്റഡ് ആയിട്ട് ഒരുപാട് പേര് സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു, SC STക്ക് മാത്രമാണോ എന്നുള്ളത്. ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, 5% റിലാക്സേഷൻ ലഭിക്കുന്നത് OBC, EWS, അതുപോലെ തന്നെ SC ST അവർക്കൊക്കെ തന്നെ 5% റിലാക്സേഷൻ ലഭിക്കുന്നുണ്ട് എന്നുള്ളതും ഇവിടെ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. SC STക്ക് മാത്രമൊന്നുമല്ല റിലാക്സേഷൻ ലഭിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇതിലിവിടെ പ്രധാനമായിട്ട് വന്നിരിക്കുന്ന കമന്റ് എന്ന് പറയുന്നത് the point given in the video is not completely correct എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ ഈ ഒരു വിഷയം തന്നെയാണ്, 4 ഇയർ ഡിഗ്രി എന്നുള്ളതാണ് അതിലൊരു പ്രശ്നം വന്നിരിക്കുന്നത്.
PG plus NJRF PhD. ഇതിൽ നെറ്റിന്റെ കാര്യമൊന്നും പറയുന്നില്ല. ഇത് കറക്റ്റാണ്, ഈ ഒരു വിവരം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നമ്മുടെ ആ ഒരു എക്സാക്ട് പോയിന്റിൽ വരുന്ന സമയത്ത് അവിടെ നമ്മൾ ആ 4 ഇയർ ഡിഗ്രി എന്നുള്ളത് എടുത്ത് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഓക്കെ, ഇത് കറക്റ്റാണ്. അതുപോലെ തന്നെ അടുത്തൊരു കമന്റ് എന്ന് പറയുന്നത്, കോളേജുകളിൽ അസിസ്റ്റന്റ് പ്രൊഫസർ ആകാൻ ഇനി PhD ഉള്ളവർ ആയിരിക്കുമോ പ്രാധാന്യം കൊടുക്കുക? ഇന്റർവ്യൂവിന് പോകുമ്പോൾ PhD ഉള്ളവരെ പരിഗണിക്കുമോ? PhD ഇല്ലാത്തവരുടെ അഭാവത്തിൽ നെറ്റുള്ളവരെ പരിഗണിക്കുമോ? അങ്ങനെ വരുമോ എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൽ മിനിമം ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് നെറ്റ് അല്ലെങ്കിൽ PhD. നിലവിലും ഇതേ രീതിയിൽ തന്നെയാണ് തുടരുന്നത്. ഇത് പുതുതായിട്ട് വന്നിരിക്കുന്ന ഒരു മാറ്റമൊന്നുമല്ല. ഇതിൽ മാറ്റം വന്നിരിക്കുന്നത് നമ്മൾ നേരത്തെ കണ്ട കമന്റിൽ പറഞ്ഞതുപോലെ തന്നെ 4 year degree 75% mark plus PhD എന്നുള്ളത് പുതുതായി വന്നിരിക്കുന്ന കാര്യമാണ്. ബാക്കിയെല്ലാം നിലവിലെ സാഹചര്യം തന്നെയാണ്. ഓക്കെ, ഇനി അടുത്തൊരു കമന്റ് എന്ന് പറയുന്നത് വീഡിയോയിൽ പറഞ്ഞ ഒരു കറക്ഷൻ ഉണ്ട്. 4 year degree 75% mark plus PhD അല്ലെങ്കിൽ PG degree 55% mark അല്ലെങ്കിൽ PhD അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് PG 55% mark അല്ലെങ്കിൽ PG 55% mark plus NET എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് കറക്റ്റ്, ഇത് തന്നെയാണ് കറക്റ്റ്. നമ്മളും ആ ഒരു വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് ഇത് തന്നെയാണ്. പക്ഷേ 4 ഇയർ ഡിഗ്രി എന്നുള്ളത് നമ്മൾ നേരത്തെ പോയിന്റിൽ പറഞ്ഞു എന്നതുകൊണ്ട് തന്നെയാണ് അവിടെ അത് കൃത്യമായിട്ട് എടുത്തു പറഞ്ഞില്ല, അതുകൊണ്ട് കൂടിയിട്ടാണ് അത് വിട്ടുപോയത്. ഓക്കെ, എന്നതിന് ശേഷം ഒരു കൺക്ലൂഷൻ എന്നുള്ള രീതിയിൽ അതുകൊണ്ട് നെറ്റിന് വേണ്ടി സമയം കളയുന്നതിനേക്കാൾ നല്ലത് PG plus PhD ആണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കാര്യം തികച്ചും തെറ്റായ ഒരു കാര്യമാണ്, അത് നമുക്ക് വിശദീകരിക്കാം. ഇനി അടുത്തൊരു കമന്റ് എന്ന് പറയുന്നത്, ഒരു മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുമ്പോൾ മുൻഗണന PhD കൊടുക്കും, കാരണം അസിസ്റ്റന്റ് പ്രൊഫസർക്കും പിന്നീടുള്ള പ്രൊമോഷനും PhD വേണമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് എൻട്രി ലെവൽ മാത്രമായിരിക്കും നെറ്റിന് ആവശ്യം. ചുരുക്കി പറഞ്ഞാൽ നെറ്റ് വേണമെന്നില്ല, PhD മതി എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു പരിധിവരെ ശരിയാണ്. പക്ഷേ ഇതിലൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യമാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. എന്തുകൊണ്ട് ഇതിലൊക്കെ നെറ്റിന്റെ പ്രാധാന്യം വർദ്ധിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ മാത്രമേ ഈ ഒരു കാര്യങ്ങളിലൊക്കെ തന്നെ കൃത്യത വരത്തുള്ളൂ. ഓക്കെ, ഇവിടെ assistant professor level 10 entry ലെവലിലാണ് ഈ ഒരു യോഗ്യതകൾ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ ഡ്രാഫ്റ്റിൽ, ഇതൊരു ഡ്രാഫ്റ്റാണ്, നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. ഈ ഒരു ഡ്രാഫ്റ്റിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് UG 75% mark, അതായത് ഈ 4 ഇയർ ആണ്, പ്ലസ് PhD ഇതൊരു യോഗ്യതയായി വന്നു എന്നുള്ളത് ഒഴികെ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ നിലവിലെ സാഹചര്യത്തിൽ നിന്നും യാതൊരു മാറ്റവും ഈ ഒരു ഡ്രാഫ്റ്റിൽ വന്നിട്ടില്ല. അസോസിയേറ്റ് പ്രൊഫസർ ആൻഡ് പ്രൊഫസർ നേരത്തെ തന്നെ ഇതിന് PhD mandatory ആണ്. ഓക്കെ, ഈ എൻട്രി ലെവലിലേക്ക് വരുന്ന സമയത്താണ് ഈ ഒരു കാര്യം വന്നിരിക്കുന്നത്. ഇനി എന്താണ് PhDയുടെ കാര്യം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞതാണ്, പലരും മുഴുവനായിട്ട് കണ്ടിട്ടുണ്ടാവില്ല, അതുകൊണ്ട് കൂടിയിട്ടാണ് അങ്ങനെ ഒരു ഡൗട്ട് വന്നിരിക്കുന്നത്. നെറ്റ് പരീക്ഷയുടെ പ്രാധാന്യം എന്ന് പറയുന്നത് നെറ്റിന് 3 യോഗ്യതകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. NET and JRF ഒന്നാമത്തത്, രണ്ടാമത്തത് നെറ്റ് മാത്രം, മൂന്നാമത്തത് PhD only എന്നുള്ളതാണ് മൂന്നാമത്തെ ക്വാളിഫിക്കേഷൻ. അപ്പോൾ ഈ ആദ്യം പറഞ്ഞ രണ്ട് ക്വാളിഫിക്കേഷനും നമുക്ക് ലൈഫ് ലോങ് ലഭിക്കുന്ന ക്വാളിഫിക്കേഷനാണ്. അതിൽ JRFന് ജോയിൻ ചെയ്യാൻ മാത്രം 2 വർഷം, അത് നമ്മൾ വിശദമായിട്ട് ചെയ്തതാണ്. അതിൽ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ആ വീഡിയോ കാണാം. ഇനി PhDയിലേക്ക് വന്നു കഴിഞ്ഞാൽ 2024 ജൂലൈ വരെ നമുക്ക് PhD ചെയ്യാനായിട്ട് നെറ്റിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ നെറ്റ് പരീക്ഷ എഴുതേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇനി മുതൽ നമുക്ക് PhD ചെയ്യാനായിട്ട് നെറ്റ് പരീക്ഷ എഴുതിയേ പറ്റുകയുള്ളൂ. കാരണം അതിന്റെ പോയിന്റ് ആണ് PhD അഡ്മിഷനായിട്ട് പരിഗണിക്കുന്നത്. മൂന്നാമത്തെ ഒരു പോയിന്റ്, അതിനൊരു സർട്ടിഫിക്കറ്റ് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ കാര്യം നിങ്ങൾ ഓർത്തു വെക്കുക. അപ്പോ PhD ഒരു യോഗ്യതയായിട്ട് കൊണ്ടുവരുന്നതിന് മുമ്പ് തന്നെ നെറ്റ് എഴുതിയാൽ മാത്രമേ PhDക്ക് ജോയിൻ ചെയ്യാൻ പറ്റൂ എന്നുള്ളത് നേരത്തെ കൊണ്ടുവന്നു. അതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. പിന്നെ അസോസിയേറ്റ് പ്രൊഫസർ, Assistant Professor തസ്തികയിലേക്ക് നേരത്തെ തന്നെ PhD mandatory ആയിരുന്നു താനും. ഓക്കെ, ഈ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ നമ്മൾ നേരത്തെ കണ്ട പോയിന്റ് പോലെ തന്നെ നമ്മൾ നേരത്തെ കണ്ട കമന്റിൽ നെറ്റിന് സമയം കളയുന്നതിനേക്കാളും നല്ലത് PG plus PhD ആണ് എന്നുള്ളത് നമുക്കിവിടെ നോക്കാം. PhD നമ്മൾ പൂർത്തീകരിച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് ഒക്കെ വരാൻ വേണ്ടി മിനിമം ഒരു 5 വർഷമെങ്കിലും സമയമെടുക്കും. നെറ്റ് പരീക്ഷ എന്ന് പറയുന്നത് കൃത്യമായിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നെറ്റ് വളരെ എളുപ്പത്തിൽ ക്രാക്ക് ചെയ്യാനും പറ്റും. അപ്പോൾ ഇത് ഏത് വേണം എന്നുള്ളത് സെലക്ട് ചെയ്യേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും സമയത്തിനനുസരിച്ചിട്ടും നമ്മുടെ സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ടുമാണ്. റെഗുലറായിട്ടും പാർട്ട് ടൈം ആയിട്ടൊക്കെ PhD ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിലും പലർക്കും അതിന് പറ്റാറില്ല എന്നുള്ളതാണ്. അതുമാത്രമല്ല, നിലവിലത്തെ സാഹചര്യത്തിൽ PhD ചെയ്യാനായിട്ട് നെറ്റ് എക്സാം എഴുതി അതിൽ ആ പോയിന്റ് നമ്മൾ ക്ലിയർ ചെയ്യേണ്ടതാണ്. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് PhD ചെയ്യാനായിട്ടുള്ള ചെലവാണ്. നല്ല രീതിയിലുള്ള എക്സ്പെൻസ് നമുക്കൊരു PhD ചെയ്യാനായിട്ട് വരും. നെറ്റ് എക്സാം എഴുതാനായിട്ട് നമ്മൾ ഓൺലൈനൊക്കെ ഒരു കോഴ്സ് എടുത്ത് പഠിക്കുകയാണെങ്കിൽ വളരെ ചെറിയൊരു അഫോർഡബിൾ ആയിട്ട് നമുക്ക് നെറ്റ് ക്രാക്ക് ചെയ്യാനും പറ്റും. അവിടെയാണ് ഈ ചെലവിന്റെ കാര്യത്തിലേക്ക് ഒരു പ്രസക്തി JRFന് വരുന്നത്. നമ്മളൊരു JRF crack ചെയ്യുകയാണെങ്കിൽ PhD ചെയ്യാനായിട്ട് നമുക്ക് സ്കോളർഷിപ്പ് ലഭിക്കുകയും ചെയ്യും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ അക്കാഡമിക് നിലവാരം ഉയർത്തുന്നതിന്റെ ഭാഗമായിട്ട് ക്വാളിഫിക്കേഷൻസ് കൂട്ടുക എന്നുള്ളത് മാത്രമാണ്.
നമ്മൾ ഈ ഒരു കമന്റിൽ കണ്ട പോലെ തന്നെ മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുമ്പോൾ കൂടുതൽ മെറിറ്റ് ഉള്ളവർക്കാണ് പരിഗണന കൊടുക്കുക. അത് നിലവിലും അങ്ങനെ തന്നെയാണ്, ഇനി അങ്ങനെ ആയിരിക്കുകയും ചെയ്യും. നിലവിലെ സാഹചര്യത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരേ ഒരു കാര്യം, ഇവിടെ മാറ്റം വന്നിരിക്കുന്നത് 4 year UG plus PhD എന്നുള്ളത് മാത്രമാണ് ലെവൽ 10 അസിസ്റ്റന്റ് പ്രൊഫസറിലേക്ക് ഇവിടെ ഒരു മാറ്റമായിട്ട് ഈ ഡ്രാഫ്റ്റിൽ പറയുന്നത്. ഓക്കെ, അപ്പൊ അതിന്റെ ഡ്രാഫ്റ്റാണ് വന്നിരിക്കുന്നത്. അതിന്റെ റെഗുലേഷൻ അടക്കം പുറത്തു വരേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം JRF നേടിക്കൊണ്ട് PhD ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് PhD ചെയ്യാനായിട്ടുള്ള ആ ഒരു ചെലവ്, ഭാരിച്ച ചെലവ് നിങ്ങൾക്ക് കുറക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നെറ്റും ഉണ്ടാവും, PhD ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ ആദ്യമേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു കാര്യം, ഈ ലെവൽ 10-ലേക്കുള്ള മിനിമം ക്വാളിഫിക്കേഷൻ നെറ്റ് ഒഴിവാക്കി എന്നുള്ളത് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ഇതിൽ യാതൊരു മാറ്റവും വന്നിട്ടില്ല. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ എഞ്ചിനീയറിംഗ് സബ്ജക്റ്റുകൾക്ക് നേരത്തെ തന്നെ PG മാത്രമായിരുന്നു. MTech ഉണ്ടെങ്കിൽ നെറ്റിന്റെ ആവശ്യമില്ല, അവർക്ക് വേണമെങ്കിൽ PhD എടുക്കാം, അത് അഡീഷണൽ ക്വാളിഫിക്കേഷൻ ആണ്. ഇപ്പോൾ MTech മാത്രമായിട്ട് വരുന്ന ഒരാളും MTechും PhD ആയിട്ട് വരുന്ന ഒരാൾ അതിൽ പരിഗണന ലഭിക്കുന്നത് PhD ഉള്ളവർക്ക് തന്നെയാണ്. പിന്നെ ഈ നമ്മൾ അസിസ്റ്റന്റ് പ്രൊഫസർ ലെവൽ 10-ലേക്ക് കയറി കഴിഞ്ഞ് അതിൽ നിന്നും അസോസിയേറ്റ് പ്രൊഫസറിലേക്ക് എത്തണമെങ്കിലും നിലവിലും നമുക്ക് PhD കൂടിയേ തീരൂ. അപ്പോൾ അവിടെയും നമ്മൾ PhD എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ നമ്മൾ നേരത്തെ ചെയ്തു വെക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നെറ്റ് പ്രിപ്പയർ ചെയ്യുമ്പോൾ എന്തായാലും നമ്മൾ PhD എടുക്കാനായിട്ട് നെറ്റ് എക്സാം എഴുതണം നിലവിലത്തെ സാഹചര്യത്തിൽ. അപ്പൊ അതിൽ കുറച്ചും കൂടി നല്ല രീതിയിൽ പഠിച്ച് ആ JRF-ലേക്ക് എത്തിക്കുക, എന്നതിന് ശേഷം PhD ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ ക്വാളിഫിക്കേഷൻസ് കൂടി വരുമെന്നുള്ളതാണ്. നമ്മുടെ അക്കാഡമിക് നിലവാരം കൂടി വരും, നമുക്ക് ചാൻസ് കൂടുതലായിരിക്കും. പിന്നെ ഇതിനെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതെല്ലാം ലഭിച്ചതിന് ശേഷവും നമ്മൾ ഗവൺമെന്റ് കോളേജുകളിലേക്കും അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റിയിലൊക്കെ തന്നെ നിയമനം ലഭിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്? കേരളത്തിലാണെങ്കിൽ കേരള PSC exam എഴുതേണ്ടതായിട്ടൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ തമിഴ്നാട് PSC exam വിളിച്ചിട്ടുണ്ട്. അതിൽ ഏകദേശം 2400ഓളം അസിസ്റ്റന്റ് പ്രൊഫസർ പോസ്റ്റിലേക്ക് ഇവിടുന്ന് ഒത്തിരി പേര് അപേക്ഷിച്ചിട്ടുണ്ട്. നമ്മൾ അതിന്റെ വീഡിയോ ഒക്കെ ചെയ്തതാണ്. അപ്പൊ നിലവിൽ ഇതൊക്കെ വിളിച്ചു തുടങ്ങേണ്ടതായിട്ടുണ്ട്. അപ്പോ ഈ കാര്യങ്ങളൊക്കെ വരുമ്പോഴേക്കും ഒരു JRF ഒക്കെ നേടി PhD ഒക്കെ പൂർത്തിയാക്കുക എന്നുള്ളതാണ്. PhD ചെയ്യുന്നതിനുള്ള പ്രധാനപ്പെട്ട ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് അതിന്റെ സമയവും അതുപോലെ തന്നെ അതിന് വരുന്ന ചെലവുമാണ്. എല്ലാവർക്കും അത് ലഭിക്കണമെന്നില്ല. അതേസമയത്ത് JRF ഉണ്ടെങ്കിൽ സമയം നമുക്കുണ്ടെങ്കിലും നമുക്ക് എക്സ്പെൻസ് വളരെ കുറച്ച് മാത്രമേ വരുന്നുള്ളൂ എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇല്ല, അതിന് ഫെലോഷിപ്പ് നമുക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഈ കമന്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ ഇത് തികച്ചും തെറ്റായ ഒരു കാര്യമാണ്. നെറ്റിന് സമയം കളയുക എന്നുള്ളത് തികച്ചും തെറ്റായ ഒരു കാര്യമാണ്. നെറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ നെറ്റ് പരീക്ഷ എഴുതിയാൽ മാത്രമേ ഇനി PhD ചെയ്യാൻ സാധിക്കുള്ളൂ എന്നുള്ളതും ഈ ഒരു ജിതിൻ ആണ് കമന്റ് ഇട്ടിരിക്കുന്നത്, ജിതിനോട് പറയാനുള്ളത്. പിന്നെ റിനി മാത്യു പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു കാര്യം ഇതിൽ നമ്മളത് ഈ ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. കാരണം അത് തുടക്കത്തിൽ ആ പോയിന്റിൽ ആ 4 ഇയർ പറഞ്ഞത് കൊണ്ട് തന്നെ ഈ ഇവിടെ വരുന്ന സമയത്ത് നമ്മൾ UG എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതിന് കാരണം ഈ ഒരു പോയിന്റിൽ UG degree എന്ന് മാത്രമാണ് കൊടുത്തിരുന്നത്. പക്ഷേ വീഡിയോയുടെ തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ട്, പോയിന്റുകൾ നിങ്ങൾ ഓരോന്നായിട്ട് വായിക്കുക എന്നുള്ളതും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ ആ ഒരു കാര്യം ഇപ്പൊ ക്ലിയർ ആയിട്ടുണ്ടാവും. ഇതാണ് ഇതിന്റെ വസ്തുത എന്ന് പറയുന്നത്. ഇവിടെ എല്ലാത്തിനും പ്രാധാന്യം കൂടിയിട്ടുണ്ട്. PhDക്ക് പ്രാധാന്യം കൂടിയിട്ടുണ്ട്, നെറ്റ് എക്സാമിന് പ്രാധാന്യം കൂടിയിട്ടുണ്ട്, JRFന് പ്രാധാന്യം കൂടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ ഇനി സാധ്യമാവുകയുള്ളൂ എന്നുള്ളതാണ്. ഇപ്പൊ ഒരെണ്ണം മാത്രമായിട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് നടക്കില്ല. കാരണം ഈ PhDയിലേക്ക് എത്തണമെങ്കിൽ നമുക്ക് നെറ്റ് പരീക്ഷ എഴുതിയേ പറ്റത്തുള്ളൂ ഇനി. അപ്പൊ എന്തുണ്ട്, നെറ്റ് പരീക്ഷ എഴുതണം. നെറ്റ് പരീക്ഷ എഴുതുന്ന സമയത്ത് നമ്മൾ കുറച്ചുകൂടെ എഫേർട്ട് ഇട്ടിട്ട് അത് JRFലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൈപ്പൻഡോട് കൂടി അല്ലെങ്കിൽ ഫെലോഷിപ്പോട് കൂടി നമുക്ക് എന്ത് ചെയ്യാം, PhD ചെയ്യാൻ സാധിക്കും. ഈ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇതെല്ലാം റിലേറ്റഡ് ആണ്, എല്ലാ കാര്യങ്ങളും കണക്റ്റഡ് ആണ്. അപ്പൊ നിലവിലത്തെ സാഹചര്യത്തിൽ ഈ കൂട്ടിച്ചേർക്കപ്പെട്ടിരിക്കുന്ന ഒരേ ഒരു കാര്യം മിനിമം ക്വാളിഫിക്കേഷനിൽ 4 year UG degree plus PhD എന്നുള്ളത് മാത്രമാണ്. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പോൾ ഈ ഡ്രാഫ്റ്റിന്റെ മെയിൽ ID ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ മെയിൽ IDയിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഇതുപോലുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റിലൊക്കെ രേഖപ്പെടുത്തിയതുപോലുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ മെയിലിലേക്ക് അയക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തി അയക്കേണ്ടതാണ്. കാരണം എങ്കിൽ മാത്രമേ ഇതിനൊരു ഫൈനലായിട്ടുള്ള ഒരു കാര്യം വരികയുള്ളൂ. ഇതുപോലുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് രേഖപ്പെടുത്തി അയക്കാൻ പറ്റും. പക്ഷേ ഈ ഒരു കാര്യം വരുന്നതിന് മുമ്പ് തന്നെ PhD ചെയ്യാനായിട്ട് നെറ്റ് പരീക്ഷയിലേക്ക് എത്തിച്ചതായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇനി നെറ്റ് പരീക്ഷയുടെ ആ ഒരു കാഠിന്യം ഡിസംബർ എക്സാം വരുമ്പോഴേക്കും അത് കൂടി വരും. അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. അപ്പൊ കമന്റ് ഇട്ട ഇത്തരത്തിൽ ഈ ഒരു കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ച എല്ലാവർക്കും നന്ദി. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay safe.